Hello guys, welcome back to Technical Face Malayalam. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹാക്കിങ്ങിനെ പറ്റിയാണ്. അപ്പോൾ നമുക്കും കുറച്ച് hacking ട്രിക്സ് പഠിച്ചാൽ, അപ്പോൾ ഹാക്കിങ്ങിനായി മെയിനായിട്ട് വേണ്ടത് സിസ്റ്റമാണ്. അപ്പോൾ നമ്മളുടെ പലരുടെയും കയ്യിൽ സിസ്റ്റം വേണമെന്നില്ല. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് hacking എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സിമ്പിളായി തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ hacking ചെയ്യാനായി നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓളാക്കി വെക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന പുതു പുത്തൻ വീഡിയോസ് നിങ്ങളുടെ ഹോം സ്ക്രീനിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഹാക്കിങ്ങിനായി നമുക്ക് അത്യാവശ്യം കുറച്ച് ടൂൾസ് ആവശ്യമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ടൂൾസ് എന്ന് വെച്ചാൽ, നമുക്ക് ആദ്യം ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ പേര് termux എന്നാണ്. പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആപ്ലിക്കേഷന് തുറന്നപാടി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അപ്പോൾ ആപ്ലിക്കേഷനിൽ പറയുന്ന കമാൻഡുകളെല്ലാം നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈസിയായി തന്നെ പഠിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് APT update എന്നത് നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യത്തെ കമാൻഡാണിത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ PKG upgrade എന്ന കമാൻഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്പെല്ലിങ് തെറ്റാൻ പാടില്ല. അപ്പോൾ അതെല്ലാം കറക്റ്റ് നിങ്ങൾ നോക്കേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും അത് ലോഡാവേ. അപ്പോൾ ലോഡായി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കൂ, ഇനിയും മുമ്പോട്ട് പോകണോ അതോ വേണ്ടയോ എന്നാണ് ചോദിക്കുക. അപ്പോൾ നിങ്ങൾ യെസ് എന്ന് കൊടുക്കുക, വൈ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണേണ്ടതാണ്, എന്നാൽ മാത്രമേ മനസ്സിലാകൂ. ഇപ്പോൾ നമ്മുടെ termux up to date ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് കുറച്ച് പാക്കേജസ് കൂടി ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് പൈത്തൺ ആണ്. അപ്പോൾ പൈത്തണിൻ്റെ കമാൻഡ് pkg install python എന്ന കമാൻഡ് അതേപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് അത് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന്. ഇത് നോക്കി നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് 3 പാക്കേജസ് കൂടി ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒന്നാമത്തത് PHP, രണ്ടാമത്തത് Python 2, മൂന്നാമത്തത് CURL. അപ്പോൾ ഇത് അതേപോലെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുകയുള്ളൂ. സ്പെല്ലിംഗ് ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ ചെയ്ത അതേ ഫോർമാറ്റിൽ തന്നെയാണ് ഇതും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് pkg install git എന്ന കമാൻഡ് നിങ്ങൾ കൊടുക്കുക. കമാൻഡുകളെല്ലാം നോട്ട്ബുക്കിൽ എഴുതി വെക്കേണ്ടതാണ്. ഇത് ഓർഡറിൽ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് മെറ്റാസ്പ്ലോയിറ്റ് ആണ്. അപ്പോൾ മെറ്റാസ്പ്ലോയിറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഹാക്കിങ്ങിനായി മെയിനായി യൂസ് ചെയ്യുന്നത് മെറ്റാസ്പ്ലോയിറ്റ് ആണ്. അപ്പോൾ നമ്മൾ അടുത്തതായി ടൈപ്പ് ചെയ്യുന്നത് pkg install Metasploit എന്ന് നിങ്ങൾ അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്പെല്ലിംഗ് തെറ്റാൻ പാടില്ല. പിന്നെ നിങ്ങൾ മെറ്റാസ്പ്ലോയിറ്റും ഇൻസ്റ്റാൾ ചെയ്യുക. മെറ്റാസ്പ്ലോയിറ്റ് നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തതുപോലെയല്ല, കുറച്ച് വലിയൊരു ഫ്രെയിമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള നെറ്റ് നിങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ 600 MBയോളം ഇതിന് പോകുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, hacking ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ വീഡിയോ 3 പാർട്ടായിട്ടാണ് ഞാൻ ഇടുക. അപ്പോൾ ഇത് ബേസിക് പാർട്ട്, പിന്നെ 2 പാർട്ടും കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക്കായി നമ്മൾ ചെയ്യേണ്ട സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് അത്യാവശ്യമായി ബേസിക്കായി വേണ്ട ടൂൾസ് എല്ലാം ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടൂൾസ് എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾ ഇവിടുത്തെ വരെ പഠിച്ചതിന് എന്തെങ്കിലും ഗുണം വേണ്ടേ? അപ്പോൾ അതിനായി ഇപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെർമാക്സിൽ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ ആദ്യമായി ചെയ്യേണ്ട ട്രിക്ക് എന്ന് വെച്ചാൽ pkg install sl എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന്, അതേപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ SL എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിലൂടെ ഒരു ട്രെയിൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യേണ്ടത് രണ്ടാമത്തത് pkg install toilet എന്ന കമാൻഡ് ടൈപ്പ് ചെയ്യുക. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം toilet -f mono 12 -f gay comma name comma name എന്ന കമാൻഡ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. സ്ക്രീനിൽ നോക്കി സ്പെല്ലിംഗ് തെറ്റാതെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നമുക്ക് ഹാക്കിങ്ങിൻ്റെ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് pkg install cmatrix എന്ന കമാൻഡ് ടൈപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം cmatrix എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു എഫക്റ്റ് നമ്മുടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു ഹാക്കിങ്ങിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ പോയിക്കൊണ്ടേയിരിക്കും നമ്മുടെ സ്ക്രീനിൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ CTRL+Z എന്ന് നിങ്ങൾ പ്രസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ വെറും വാമപ്പ് വീഡിയോമായി മാത്രം കണ്ടാൽ മതി. അപ്പോൾ ഇനിയാണ് നമ്മുടെ മെയിൻ ഹാക്കിങ്ങിലേക്കുള്ള വീഡിയോയിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇനിയുള്ള രണ്ട് വീഡിയോ ഹാക്കിങ്ങിനെ കുറിച്ച് പൂർണ്ണമായും പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള കമാൻഡ്സ് എല്ലാം ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. It's me Nahyan signing off Technical Face Malayalam.
I live inside my own belief.